നമസ്കാരം. കേരളത്തിലെ പുരുഷന്മാർക്കിടയിൽ ഒരു കാലത്ത് വ്യാപകമായിരുന്ന ഒരു ആഭരണമാണ് ഇടിവള. ഇന്ന് അതിൻ്റെ പ്രചാരം കുറവാണെങ്കിലും കേരളീയ പുരുഷാഭരണങ്ങളുടെ ചരിത്രത്തിൽ ഇതിന് ഒരു സവിശേഷമായ സ്ഥാനമുണ്ട്. ഇടിവള എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് വെറുമൊരു അലങ്കാര വസ്തുവല്ല എന്നും ചില പ്രത്യേകതകൾ ഇതിനുണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇടിവളയുടെ ഉത്ഭവം കേരളത്തിൻ്റെ പ്രതിരോധ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വസ്ത്രങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെക്കാവുന്നതും പെട്ടെന്നുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാൻ സഹായിക്കുന്നതുമായ ഒരു ആയുധമായാണ് ഇത് രൂപം കൊണ്ടത്. ഒരു സാധാരണ വളയുടെ രൂപത്തിൽ തോന്നുമെങ്കിലും ലോഹം കൊണ്ട് നിർമ്മിച്ച ഇതിൻ്റെ ഒരു ഭാഗം കൂർത്തതോ മുനയുള്ളതോ അല്ലെങ്കിൽ ഭാരം കൂടിയതോ ആയിരിക്കും. പെട്ടെന്നുള്ള ആക്രമണങ്ങളെ തടയുവാനും ചിലപ്പോൾ സ്വയം പ്രതിരോധിക്കുവാനും ഇത് ഉപയോഗിച്ചിരുന്നു. പിൽക്കാലത്ത് ഇതൊരു ആയുധം എന്നതിലുപരി പുരുഷന്മാരുടെ ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും പ്രതീകമായി മാറി. സമ്പന്നരായ പുരുഷന്മാർ ഒരു കാലത്ത് ഇത് വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അവരുടെ സാമൂഹിക പദവി, ധൈര്യം, കൂടാതെ ആയോധന കലകളോടുള്ള താല്പര്യം എന്നിവയെ ഇത് സൂചിപ്പിച്ചു. ഇടിവളയുടെ രൂപകൽപ്പന ലളിതമായിരിക്കുമ്പോഴും അതിൻ്റെ പ്രവർത്തനം കണക്കിലെടുത്താണ് നിർമ്മിച്ചിരുന്നത്. ഒരു കാലത്ത് പ്രധാനമായും സ്വർണം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരുന്നത്. ചില വളകളുടെ അഗ്രഭാഗത്ത് സിംഹത്തിൻ്റെ തലയോ കൊമ്പുള്ള ജീവികളുടെ രൂപമോ ആയിരിക്കും. മറ്റു ചില വളകൾക്ക് പ്രത്യേക ഡിസൈനുകളോ കൊത്തുപണികളോ ഉണ്ടായിരിക്കും. ഇടിവള സാധാരണയായി കൈത്തണ്ടയിൽ മുറുകെ പിടിക്കുന്ന രീതിയിലല്ല ധരിച്ചിരിക്കുന്നത്. ഇത് അയഞ്ഞ രീതിയിൽ ധരിക്കുമ്പോൾ മാത്രമാണ് ആക്രമണ സമയത്ത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുക. കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിൽ ഇടിവളയ്ക്ക് വലിയ പങ്കുണ്ട്. ഇത് വെറുമൊരു ആഭരണമായിരുന്നില്ല, മറിച്ച് ഒരു പദവി ചിഹ്നമായിരുന്നു. അധികാരത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും പ്രതീകമായിരുന്നു. ഇടിവള ഒരു യോദ്ധാവിനെ പോലെ ധൈര്യശാലിയായ ഒരു പുരുഷനാണ് ധരിക്കുന്നത് എന്ന് ആളുകൾ വിശ്വസിച്ചു. ചില സമുദായങ്ങളിൽ വിവാഹവേളകളിൽ വരൻ ഇടിവള ധരിക്കുന്നത് ഒരു ആചാരമായിരുന്നു. ഇതവൻ്റെ ശക്തിയുടെയും സംരക്ഷകനെന്ന നിലയിലുള്ള അവൻ്റെ കഴിവിൻ്റെയും സൂചനയായി കണക്കാക്കി. സ്വർണം കൊണ്ടുള്ള ഇടിവളകൾ ധരിക്കുന്നത് ഒരാളുടെ സാമ്പത്തിക ഭാവത്തെയും സൂചിപ്പിച്ചു. ഇന്ന് ഇടിവളയുടെ പ്രചാരം വളരെ കുറവാണ്. ആധുനിക കാലത്തെ സൗന്ദര്യ സങ്കല്പങ്ങളും ഫാഷൻ ട്രെൻഡുകളും മാറിയതാണ് ഇതിൻ്റെ പ്രധാന കാരണം. എങ്കിലും പഴയകാല സിനിമകളിലും ചിത്രങ്ങളിലും കേരളത്തിൻ്റെ ചരിത്രം പറയുന്ന കഥകളിലും ഇതിന് ഇന്നും ഒരു സവിശേഷമായ സ്ഥാനം ലഭിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഇടിവള ഒരു സാധാരണ ആഭരണമായിരുന്നില്ല. അത് ഒരു പുരുഷൻ്റെ കരുത്ത്, ധൈര്യം, സാമൂഹിക പദവി എന്നിവയെ അടയാളപ്പെടുത്തിയ ഒരു സാംസ്കാരിക ചിഹ്നമായിരുന്നു. കേരളീയ പുരുഷാഭരണ ചരിത്രത്തിൽ ഇന്നും ഇതൊരു പ്രധാന വിഷയമായി നിലകൊള്ളുന്നു. Web desk Tatwamayi TV.